ഇനി ബാക്കിയുള്ള മുമ്പോട്ട്.
നമ്മുടെ കോയമാഷ് അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് ആനയിക്കുന്ന രംഗമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മതി. നമ്മുടെ കോയമാഷ് ഇതാ സ്കൂളിൽ നിന്നും വീട്ടിലേക്ക് വരികയാണ്. അങ്ങനെ നമ്മുടെ നാസർ മാഷ് ഇവിടെ എത്തി. നാസർ മാഷ്, നിങ്ങളെ വീട്ടിലേക്ക് എന്നാണ് വരണ്ടി?
ഏത് സമയങ്ങൾ ഡേറ്റുകൾ നിശ്ചയിച്ചോളൂ.
ആ, നിശ്ചയിച്ചാൽ മതി. Okay okay okay. സാധാരണ മാർച്ച് മാസം അവസാനം എന്നുള്ളത് റിട്ടയർമെൻറ്റിൻ്റെ മാസമാണ്. അപ്പം ഇന്ന് നമ്മുടെ പ്രിയപ്പെട്ട അധ്യാപകൻ കോയമാഷയുടെ retirement ദിവസമാണ്. അദ്ദേഹത്തെ വീട്ടിൽ കൊണ്ടാക്കുന്ന രംഗങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സാലി,
ഫോട്ടോ വീഡിയോ ആണോ?
എന്താണ് നമ്മുടെ കോയമാഷെ കുറിച്ച് പറയാനുള്ളത്?
കോയമാഷ് ഒരു കാലഘട്ടത്തിന്റെ ഒരു യുഗം അവസാനിച്ചു.
പറഞ്ഞോ. ഒരു സംഭവം,
കുട്ടികൾക്കൊക്കെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരാൾ.
അല്ല, അവസാനിച്ചു എന്ന് പറഞ്ഞത് അദ്ദേഹം ഒന്നുകൂടി ആക്റ്റീവ് ആകാണല്ലോ ചെയ്യുക.
അതെ, അങ്ങനെയല്ല, നല്ല നമ്മളെ സ്കൂളിനെ സംബന്ധിച്ച് പറയുമ്പേ ഒരു കുട്ടികൾക്കൊക്കെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്ത, മോട്ടിവേറ്റ് ചെയ്ത, ഇഷ്ടപ്പെട്ട ഒരുപാട് ഡോക്ടേഴ്സിനെയും ഒരുപാട് അധ്യാപകരെയും സംഭാവന ചെയ്ത ഒരു പ്രിയപ്പെട്ട അധ്യാപകൻ സർവീസിൽ നിന്ന് വിരമിക്കുന്നു.
ആ, ഇഷ്ടപ്പെട്ട ആ, യെസ് യെസ്, അതെ അതെ അതെ, കൂടുതൽ ആക്റ്റീവായി നമ്മളെ കൂടെ ഉണ്ടാവും.
ഉണ്ടാവും തീർച്ചയായും, മൂപ്പര് നമ്മളെ കൂടെ തന്നെ ഉണ്ട്. പക്ഷേ school സർവീസിൽ ഉണ്ടാവില്ല എന്നുള്ളൊരു വിഷമമാണ് നമുക്കിപ്പോൾ.
Yes,
അതെ പോരെ.
correct correct, yes yes. അപ്പോൾ താങ്കളെ സംബന്ധിച്ചിടത്തോളം ഒരേ സമയം ദുഃഖവും സന്തോഷവും ഒക്കെ ഉള്ളൊരു ദിവസമാണല്ലോ.
ആ,
എന്താണ് പറയാനുള്ളത്? നേരത്തെ നമ്മൾ സംസാരിച്ചതാണ് എങ്കിലും.
ഈ സന്തോഷം ഉണ്ട്.
ആ ആ
കാരണം 31 വർഷം സർവീസ് ഭംഗിയായി പൂർത്തിയാക്കിയിട്ട്
ആ
ആരോഗ്യത്തോടു കൂടി സ്കൂളിൽ നിന്ന് ഇറങ്ങി പോരാൻ പറ്റിയ സന്തോഷമുണ്ട്.
ആ ആ
പിന്നെ ദുഃഖം എന്ന് പറഞ്ഞാൽ അത് പിന്നെ ദുഃഖിക്കേണ്ട കാര്യം ഒരു കണക്കിനില്ല.
ആ
കാരണം സമയത്തുമ്പോൾ നമ്മളെല്ലാം എല്ലാറ്റിൽ നിന്നും നമ്മൾ പിൻവാങ്ങണമല്ലോ.
ആ തീർച്ചയായും തീർച്ചയായും.
ഏതായാലും വളരെ കൃതാർത്ഥതയോടുകൂടിയാണ് ഞാൻ ഇന്ന് സ്കൂളിൽ നിന്ന് പടിയിറങ്ങിയത്.
ആ ആ ആ യെസ്,
എൻ്റെ സഹാധ്യാപകരൊക്കെ ഔദ്യോഗികമായിട്ട് പടിയിറങ്ങിയ എൻ്റെ സഹാധ്യാപകരൊക്കെ കൂടെ ഉണ്ട്.
ഔദ്യോഗികമായിട്ട്. യെസ് യെസ്. ആ ആ ആ
അവരൊക്കെ വീട്ടിലേക്ക് വന്നിട്ടുണ്ട്.
ആ അതെ അതെ.
അവരെ കൂടെയാണിപ്പോൾ ഞാനുള്ളത്.
സത്യം പറഞ്ഞാൽ നമ്മൾ വിവാഹം ഒക്കെ നടത്തുന്നത് പോലെ സത്യം പറഞ്ഞാൽ വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു അവസ്ഥയാണത്.
ഒരു ഒരു
പിന്നെ എല്ലാ മാർച്ചിലും എല്ലാ സ്കൂളിലും ഇത് നടക്കുമല്ലോ.
ഒരവസ്ഥയാണുള്ളത്. നടക്കുക.
കാരണം റിട്ടയർമെൻറ്റിലുള്ള ആളുകളുണ്ടാവും, അപ്പോൾ അവരെ വീട്ടിൽ കൊണ്ടാക്കുക, ഇതൊക്കെ ഒരു ചടങ്ങാണല്ലോ അല്ലേ?
ഓ ആ ആ ആ ആയി.
അപ്പോൾ ഏതായാലും വളരെ നന്നായിട്ടുണ്ട്. ഓക്കെ ബാബേ, ഈ ഒരു പാട്ട് പാടുമോ?
ഓ
പാടുമോ?
പാട്ടൊന്ന് ആ ഓക്കെ.
ആ, പാടി പാടി. ആ, ഓക്കെ ഓക്കെ. മുതലാളി ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഓ.
PAD, എന്താണ് പറയാനുള്ളത്?
KPM എന്ന പേരിൽ അറിയപ്പെടുന്ന മുഹമ്മദ് കോയ സാർ എന്ന ബിച്ചി സാർ സ്കൂളിന് ഒരുപാട് സംഭാവനകൾ നൽകിയ വ്യക്തിത്വമാണ്. അദ്ദേഹത്തിൻ്റെ retirement ഡേ ആണിന്ന്. ഇത് നമ്മുടെ സ്കൂളിനും ഒരാഘോഷമായിട്ട് എടുത്തിരിക്കുകയാണ് അധ്യാപക സമൂഹം.
ഇതൊരാഘോഷമായി. അധ്യാപകർ, യെസ് യെസ്.
വിദ്യാർത്ഥികൾക്ക് ഇതൊരു തീരാ നഷ്ടമാണ്, അധ്യാപകർക്ക് നഷ്ടമാണെങ്കിലും നിർബന്ധിത ഒരു retirement ആയതുകൊണ്ട് അദ്ദേഹത്തിന് എല്ലാവിധ പിന്നെ ഭാവുകങ്ങളും നൽകിക്കൊണ്ട് ഇവിടെ ഇന്ന് എത്തിച്ചിരിക്കുകയാണ് ഞങ്ങൾ.
ആ ആ തീർച്ചയായും തീർച്ചയായും. Okay okay. ഹെഡ്മാഷ് നസ്മാഷേ, എന്താ പറയാനുള്ളത്? ഒന്നും പറയാനില്ല. Okay okay. റഹീമാഷ്, എന്താണ് കോയമാഷെ കുറിച്ച് പറയാനുള്ളത്?
ആ മാഷേ, അദ്ദേഹത്തിൻ്റെ സർവീസ് ജീവിതം ഇന്നത്തോടു കൂടി അവസാനിച്ചിരിക്കുകയാണ്.
ആ ആ
അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ സഹപ്രവർത്തകരെല്ലാം കൂടി ഒരുമിച്ച് സ്കൂളിൽ നിന്നും പുറപ്പെടുകയും ഇവിടെ ഒരു ഹൃദ്യമായ അദ്ദേഹത്തിൻ്റെ ഒരു സ്വീകരണം ഞങ്ങൾ ഏറ്റുവാങ്ങുകയും ചെയ്യുകയാണ്.
യെസ്, അതെ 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 അതെ.
വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു നിമിഷങ്ങളിലൂടെയാണ് നമ്മളെല്ലാം ഇപ്പോൾ കടന്നു പോകുന്നത്.
Yes yes yes,
നമുക്ക് സന്തോഷമെന്ന് പറയുമ്പോൾ ഒരർത്ഥത്തിൽ അതിൽ ദുഃഖം അതിൻ്റെ പിന്നിലുണ്ട്. കാരണം ഒരു ജീവിതത്തിൻ്റെ ഒരു ഘട്ടത്തിൽ നിന്ന് മറ്റൊരു ഘട്ടത്തിലേക്ക് ഈ കാൽ മാറ്റി വെച്ചിരിക്കുകയാണ്.
correct correct.
അപ്പോൾ ഏതായാലും ആ ഒരു ചടങ്ങിൽ ഞങ്ങൾ പങ്കെടുത്തതിൽ വളരെ സന്തോഷമുണ്ട്.
Yes yes yes
പിന്നെ ഏതായാലും അദ്ദേഹത്തിൻ്റെ ശിഷ്ടജീവിതം വളരെ ഭംഗിയായി സുരഭിലമാവട്ടെ എന്ന് പ്രത്യേകം ഈ അവസരത്തിൽ ആശംസിക്കുകയാണ്.
yes.
Okay.